നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നാല് ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത് ഇരുന്നൂറ് രൂപ വരെ റബ്ബർ വില എത്തുമെന്നാണ് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു വലിയൊരു വർധനവാണെന്ന് സംഭവിച്ചിരിക്കുന്നത്. അതായത് ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിൻഡലിന് അറുന്നൂറ്റി അൻപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു കിലോഗ്രാമിന്റെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ആറ് രൂപ അൻപത് പൈസയാണ് അവിടെ വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായി തന്നെ നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തൊന്ന് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഒരുന്നൂറ് രൂപ. I S N R ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തൊന്ന് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഒരുന്നൂറ് രൂപ. I S N R ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. കോട്ടയത്തെ വില തന്നെയാണ് കൊച്ചിയിലും. അപ്പോൾ ഇന്നലത്തേക്കായി ഇന്ന് കേരളത്തിൽ ഒരു കിലോയ്ക്ക് ഒരു രൂപയും ഒരു കിൻഡലിന് നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. കേരളത്തിലെ റബ്ബർ കർഷകർക്ക് തിരിച്ചടിയായി കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. റെയിൻ ഗാർഡ് ഇടാത്ത റബ്ബർ കർഷകരെയാണ് ഇത് കൂടുതലായിട്ട് ബാധിച്ചിരിക്കുന്നത്. നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ടാപ്പിംഗ് നടത്താമെന്ന് പ്രതീക്ഷിച്ചിരുന്ന, ആഗ്രഹിച്ചിരുന്ന കർഷകരെയാണ് ഇത് കൂടുതലായിട്ട് ഇത് ബാധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി മുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിനാല് രൂപ മുതൽ നൂറ്റി അറുപത്തഞ്ച് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി നാനൂറ് രൂപ മുതൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിമൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരത്തി മുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. വിദേശ വില നോക്കുകയാണെങ്കിൽ ബാങ്കോക്കിൽ ഒരു വലിയൊരു വർധനമാണ് നടന്നിരിക്കുന്നത്. അതായത് ഒരു കിലോയ്ക്ക് ആറ് രൂപ അൻപത് പൈസയും ഒരു കിൻഡലിന് അറുന്നൂറ്റമ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് ബാങ്കോക്കിലെ വില വിശദമായി തന്നെ നോക്കാം. ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ. ഇതാണ് വിദേശ വില.
കൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.